നമസ്കാരം, നമ്മൾ khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് കടവല്ലൂർ നമ്മുടെ ചിരട്ട കൊണ്ട് കയ്യിൽ നിർമ്മിക്കുന്ന രഘുവിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു പഴയ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അപ്പം അദ്ദേഹം അതെല്ലാം മാറ്റി വെച്ചിട്ടിപ്പോൾ ചിരട്ട കൊണ്ട് കയ്യിൽ നിർമ്മിക്കുന്ന ഒരു പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്നായിട്ട് നമ്മളൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണത് ഉണ്ടാക്കുന്നത്, എന്താണെന്നൊക്കെ മൂപ്പരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം. അപ്പോൾ ചേട്ടാ, എന്തായിരുന്നു മുന്നേ പരിപാടി?
ഉം. മുന്നേ ഓട്ടോ ഡ്രൈവറായിരുന്നു.
ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു.
ആ ആ ഓട്ടോ ഒരു പത്ത് വർഷം.
ആ, എത്ര കാലം ഉണ്ടായിരുന്നു ഓട്ടോറിക്ഷയിൽ? പത്ത് വർഷം ഉണ്ടായിരുന്നു.
ആ ആ കടലൂർ.
എവിടെ? കടവല്ലൂർ. ആ
ആ അപ്പൊ വീട്ടില് അച്ഛൻ ഇങ്ങനെ ചിരട്ട കയ്യിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ അടുത്ത കടകളിലൊക്കെ അഞ്ചെണ്ണം പത്തെണ്ണൊക്കെ ഇങ്ങനെ കൊടുത്തിരുന്നു.
ആ ആ സപ്ലൈ ചെയ്തിരുന്നു. ആ ഉം.
അപ്പൊ നമ്മളത് ഹോൾസെയിലായിട്ട് എങ്ങനെ ചെയ്യാം
ആ, അതിനെക്കുറിച്ച് ആലോചിച്ചു.
ആ- ആ- ആലോചിച്ചു.
ആ
അപ്പൊ ഞാൻ കോഴിക്കോടൊക്കെ പോക്കുണ്ടായിരുന്നു പല ആവശ്യമൊക്കെ ആയിട്ട്.
ആ ആവശ്യങ്ങളായിട്ട്.
ആ അപ്പൊ അവിടെ കടകൾ ബന്ധപ്പെട്ടിട്ട് അപ്പൊ അവർക്ക് സാമ്പിൾ കാണിച്ചു.
ആ ആ ആ
അപ്പൊ അവര് ഹോൾസെയിൽ റേറ്റിന് അവര് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഇപ്പൊ കോഴി ഇപ്പോഴും കൊടുക്കണ്ടോ കോഴിക്കോടൊക്കെ?
ആ അപ്പഴും അപ്പഴും കോഴിക്കോട് കൊടുക്കുന്നുണ്ട്.
അതല്ലേ മറ്റെവിടെയൊക്കെ കൊടുക്കണത്?
ആ കോഴിക്കോട്, കണ്ണൂര്, പിന്നെ പെരിന്തൽമണ്ണ, ആ അങ്കമാലി.
ആ, പെരിന്തൽമണ്ണ. ആ ഉം. അപ്പൊ അതെങ്ങനെയാ നമ്മൾ അയച്ചു കൊടുക്കുക ചെയ്യുക?
ഞാൻ കണ്ണൂർക്കും ഒരു ഏജന്റിന് മുഖാന്തരം കൊടുത്തു.
കൊടുത്തു വിടുക. ഉം.
ബാക്കിയൊക്കെ ഞാൻ നേരിട്ട് കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കും. ആ, അപ്പൊ ബസ്സിൽ കൊടുക്കും.
ബസ്സിൽ പോവും.
പോവും. ആ, അത് ശരി. ആ
നമ്മൾ സ്ഥിരം പരിചയമുള്ള പത്ത് പതിനഞ്ച് കൊല്ലമായല്ലോ. അപ്പൊ അവർക്ക് നമ്മളെ ബസ്സിൽ നമ്മളെ നമ്മളെ കോൺടാക്ട് നല്ലോണ്ട്.
ആ ആ ഇതിപ്പോ തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോ പതിനെട്ട് പതിനാ പതിനാറ് കൊല്ലം.
പതിനാറ് വർഷമായി.
ആ
ആ ശരി. ആ, അപ്പൊ പതിനാറ് ഇപ്പൊ ഏകദേശം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ടോ?
ആ നമുക്ക് ഒരു കൂലിപ്പണിക്ക് പുറത്ത് കൂലിപ്പണിക്ക് പോണ്ട.
പോണ്ട.
ഏഹ് ഇവിടെ വീട്ടിൽ നിന്നിട്ട് ഇവിടെ പണി ചെയ്യാം, വീട്ടിൽ വല്ല നോക്കും ചെയ്യാം.
ഉം. ആ ആ ആ ആ
ഏഹ് ഭാര്യയ്ക്ക് ചെറിയ ജോലിയുണ്ട്, അപ്പൊ മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ മോള് പ്ലസ് ടു പഠിക്കണ്, അപ്പൊ അവരെ ശ്രദ്ധിക്കാൻ പറ്റും.
ആ ആ ശരി.
ഇവിടെ പണി നടക്കും.
ആ, അപ്പൊ ഇത് ഏതൊക്കെ ദിവസം നമ്മൾ കണ്ണൂരൊക്കെ പോവും? അങ്ങനെയൊന്നുമില്ല,
അല്ല ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ നമ്മള് പോവും.
പോവും. ഉം.
അപ്പൊ ബാക്കിയുള്ള കോഴിക്കോട് നിന്ന് അങ്ങനെ ഓർഡർ വരണമെന്നില്ല, നമുക്കുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കാം.
ആ, കൊണ്ടു കൊടുത്താൽ മതി. ആ
ബാക്കിയുള്ള അവർ ഫോൺ ചെയ്ത് വിളിച്ച് പറയും അത്ര.
ആ ഇത്ര എണ്ണം വേണമെന്നുള്ളത്.
ആ പിന്നെ ഇപ്പൊ പൊങ്കാല സീസണാണ്,
ആ ആ
പല അമ്പലങ്ങളിലും.
അമ്പലങ്ങൾ ആ
അപ്പൊ അവർക്കിപ്പോ ഒരു പത്ത് എഴുന്നൂറ് പീസോളം എണ്ണൂറ് പീസോളം ഞാനിപ്പോ ആ ആ ഒരു നാനൂറ് പീസ് പാലക്കാട്ടേക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച.
വേണം. ഉം. ഉം. ഉം.
രണ്ട് ദിവസം മുന്നേ തൃപ്രയാറുണ്ടായിരുന്നു, ഇന്നലെ തൃശ്ശൂരുണ്ടായിരുന്നു.
ആ, ക്ഷേത്രങ്ങളിലേക്ക് അല്ല, ആ പരിസരത്തുള്ള കച്ചവടക്കാർക്ക്.
ക്ഷേത്രങ്ങളിലേക്കാണ് അല്ല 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 ക്ഷേത്രങ്ങളിലേക്കാണ്.
ആ
ക്ഷേത്ര ക്ഷേത്ര അമ്പല അമ്പലത്തിൽ നിന്ന് കടയിലേക്ക് ഓർഡർ വരും.
ആ ആ ആ കടകൾക്ക്.
അപ്പം ആ അപ്പം നമുക്ക് അപ്പം വിളിച്ച് പറയും ഇന്ന ദിവസം എത്ര പീസ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ആ, അവർ ഓർഡർ നമ്മൾക്ക് ഓർഡർ വരും. ആ ആ ആ
അപ്പം ഞാൻ പറയും പറ്റുമെന്ന് പറഞ്ഞ് പറ്റുവെച്ചാൽ പറ്റുമെന്ന് പറയും.
ഉം.
അല്ല നമ്മൾക്ക് പറ്റില്ലാത്ത കാര്യം നമുക്ക് പറ്റും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അവർക്ക് അപ്പോൾ ഒരു അഡ്വാൻസ് മേടിച്ചാൽ കഴിഞ്ഞാൽ
ഇപ്പൊ നമുക്കൊരു ഏകദേശം ഒരു മാസമൊക്കെ എത്ര പീസ് ഉണ്ടാക്കാൻ പറ്റും?
നമുക്കൊരു ദിവസം നൂറ് പീസ്
നൂറ് പീസ് ഉണ്ടാക്കാൻ പറ്റും. ആ, അപ്പൊ അത് നമുക്ക് സപ്ലൈ കുഴപ്പമൊന്നുമില്ല, യാതൊരു ബുദ്ധിമുട്ടില്ല, സപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
സപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, അല്ല അത്ര ആവശ്യക്കാരുണ്ട്.
ആ ആ അപ്പം ഇതിന് ആവശ്യക്കാരുണ്ട്.
ആ, ഇപ്പൊ നമ്മൾ എത്ര തരം കയ്യിലുകൾ ഉണ്ടാക്കുന്നുണ്ട്?
മൂന്ന് തരം ഉണ്ടാക്കുന്നുണ്ട്.
മൂന്ന് തരം കയ്യിലുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ മൂന്ന് തരം ഉണ്ടാക്കണല്ലോ.
മൂന്ന് തരം ഉണ്ടാക്കണുള്ളൂ അല്ലേ?
ആ
ആ, പക്ഷെ അതിൽ കൂടുതലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ആ പ്രത്യേകമില്ല, പക്ഷെ നമുക്ക് എത്തി എത്തണില്ല.
ആ ആ ആ നമുക്ക് ഈ ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല.
ആ അതാണ്. ആ ആ ആ ആ ആ പിന്നെ ആ വേറെ ആളെ ഞാൻ പണിക്കൊന്നും വെക്കണമെന്നില്ല.
അതാണ് ഈ മൂന്ന് നേരം മാത്രം ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ?
ഞാൻ തന്നെ എല്ലാം.
ആ ആ ചെയ്യണത്.
ആ എൻ്റെ കൈ കൊണ്ട് എനിക്ക് തൃപ്തി ഉണ്ടാവ ആവണുള്ളൂ.
ഉം. അവനവനും തൃപ്തിയാവണുള്ളൂ, അതാണ് അതിൻ്റെത്.
ആ ആ ആ അപ്പൊ അതാണ്.
ആ ആ യാത്രക്കുള്ള ഇതൊക്കെ അതിന്ന് കിട്ടും നമുക്ക്, ആ ഫണ്ടൊക്കെ അതിന്ന് കിട്ടും.
ആ അതിപ്പോ നമ്മള് ഏകദേശം അതിൻ്റെ ഒക്കെ ഒരു ഒരു കണക്കാക്കിയിട്ട് നമ്മള് ആ കടയിൽ വില പറയണല്ലോ.
ഇത് ആ ഉം. ഇപ്പൊ നമുക്ക് ഇത്ര അധികം ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്ര ചിരട്ടകൾ വേണ്ട? ആ ചിരട്ടകളൊക്കെ നമ്മൾ എവിടുന്നെങ്കിലും കിട്ടും?
ആ അത് ഈ കൊപ്രക്കളത്തിൽ പോയിട്ട് നമ്മള് ആ ആ ഞാൻ തന്നെ പോയിട്ട് തിരഞ്ഞെടുക്കണം.
ആ അത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക ചെയ്യാ.
ആ മൂടുള്ള ചിരട്ട നല്ല ഷേപ്പുള്ളത് നോക്കിയിട്ട് ഇതുപോലെ നല്ല ഷേപ്പുള്ളത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കണം.
ആ ശരി. ആ ആ
പിന്നെ ചെറുതിനാണെങ്കിൽ ചെറുത്, അതങ്ങനെ അങ്ങനെ എടുക്കണം.
ആ ആ ആ ശരി. ആ അത് അവര് ഓർഡർ ചെയ്തിട്ട് നമ്മൾ അതനുസരിച്ചിട്ട് എടുക്കാൻ പറ്റില്ല.
അപ്പൊ
നമ്മൾ പോയി എടുത്തേക്ക് മാത്രമേ നമുക്ക് ഉപകരിക്കുള്ളൂ അല്ലേ?
ആ ആ ചിരട്ടല്ലേ, ആ ചിരട്ട ഞാൻ തന്നെ പോണം, അല്ലാണ്ട് വേറെ ആരും
ആ ആ നമ്മൾ അവരോട് പറഞ്ഞ ഇത്ര ചിരട്ട വേണമെന്ന് പറഞ്ഞാൽ അവർ തന്നിട്ട് കാര്യമില്ല,
അതിൽ തന്നെ നമുക്ക് ഭംഗിയുള്ള ചിരട്ട മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
അല്ലാണ്ട് നമുക്ക് ഓർഡർ കൂടുന്നുണ്ട് വെച്ചിട്ട് ഭംഗിയില്ലാത്ത ചിരട്ട എടുത്തിട്ട് അങ്ങോട്ട് തള്ളി വിട്ടിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
നാളെ നമുക്കിത് പണി വേണം.
അതെ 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 അതെ. ഉം.
അപ്പൊ അങ്ങനെ ഞാൻ ചെയ്യാറ്.
ആ
പിന്നെ ചിലർ ആവശ്യക്കാർ പോലെ വരുമ്പോ ഇലത്താളത്തിന് ആ കയറ് കിട്ടില്ലേ, അതിന് ഒരു ഒരു മകുടം പോലെ.
ആ ആ ആ ആ
അപ്പൊ അവര് വരും, അപ്പൊ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതിന് അതിന്റെ സാമ്പിളാണിത്.
ആ ഇത് ആ ഇലത്താളത്തിന്റെ.
ആ ആ ഇടത്തങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അപ്പൊ അതുണ്ടാക്കി കൊടുക്കും.
ആ ആ ഉം. പിന്നെ കയ്യിലല്ലാതെ ഇതും പിന്നെ വേറെന്താ ഉണ്ടാക്കണത്?
ഞാൻ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അത് ആ ആ അത് പിന്നെ നമുക്ക് അതിന് അനുയോജ്യമായ ചിരട്ട കിട്ടാത്ത കാരണം അത് നിർത്തി വെച്ചു.
ആ പുട്ടിന്റെ ആ ഇത്. ആ ഉം. ആ കുറച്ച് വലിപ്പമുള്ള ചിരട്ട വേണത്.
വലിപ്പമുള്ളതും അതിന്റെ ഭംഗിയുള്ളതും കൂടി വേണം.
വേണം വേണം. ആ
അപ്പൊ നമുക്ക് തെരഞ്ഞ് സെലക്ട് ചെയ്ത് വരുമ്പോ ഇവിടെ കൂലി ഇങ്ങനെ കയറി പൊട്ടും, അത് നമുക്ക് ഇവിടെ കിട്ടുന്നില്ല.
ഉം ഉം. ആ അപ്പൊ ഇതിപ്പോ ഈ ചിരട്ട നമ്മൾ അങ്ങനെ കൊടുത്തിട്ട് ഇത് വെള്ളത്തിലിടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട?
ഒന്ന് നേരെ മുഷേൻ്റെ നമ്മൾ മുകളിൽ ആ വെള്ളത്തിൽ ഇടില്ല.
ഏഹ് മെഷീൻ്റെ മുകളിൽ. ആ വെള്ളത്തിലിടില്ല.
ഉം പൊട്ടും.
അപ്പൊ ഇത് പൊട്ടൊന്നുമില്ല,
പൊട്ടിയത് തന്നെ നമ്മള് അപ്പം അത്
കളയും.
അപ്പൊ നനയ്ക്കുന്ന പൊട്ടുമ്പോ അതാണ് അപ്പ അപ്പം മാറ്റും.
ആ ഇപ്പൊ നമ്മൾ എന്തൊക്കെ മെഷീൻ ഉണ്ട് ശരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഒരു ഗ്രൈൻഡർ, പിന്നെ ഡ്രില്ല്, പിന്നെ കഴങ്ങ് മുറിക്കാൻ കട്ടർ, ആ പിന്നെ അത്രയുള്ള വിഷയമുള്ളൂ.
ഇത്ര മാത്രമേ ഉള്ളൂ? ആ ആ കട്ടർ ഇത്ര തന്നെ ഉള്ളൂ. ആ സാധാരണ ഈ നമ്മൾ മോട്ടറിന്റെ മുകളിലൊക്കെയാണ് ഈ ഗ്രൈൻഡറൊക്കെ ഫിറ്റ് ചെയ്യല്.
ബാക്കി കൈ ആ ആ അങ്ങനെ അപ്പൊ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യണത് ഇരുന്നിട്ട്.
അങ്ങനത്തെ സിസ്റ്റം ഒന്നും ആയിട്ടില്ല ചെയ്യണത്. ആ ഉം. ഇതിപ്പോ നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ആനുകൂല്യമൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ സ്വീകരിച്ച് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടില്ല, ഞാൻ അതിന് മെനക്കെട്ടിട്ടില്ല.
ആ കിട്ടി, മെനക്കെട്ട കിട്ടുന്നാണ് നമ്മളൊരു ഒരു കൂട്ടുകാരൻ കിട്ടിയിട്ടുണ്ട് അങ്ങനെ.
ആ ആ എന്നോട് ഇപ്പൊ ഒരു ആ ആ പറഞ്ഞു എന്നോട് എന്നെ മാതൃഭൂമിയിലത്തെ ഒരു പ്രതാപ് ഒരു ഒരു വരയ്ക്കുന്ന ഒരാള് തൃശ്ശൂർക്ക് ചെല്ലാൻ പറഞ്ഞിട്ടായിരുന്നു.
ആ ഉം. ആ ആ
പിന്നെ എനിക്കാണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല.
ആ
ഇപ്പാണ് ഈ ഓർഡറും കാര്യങ്ങളും കഴിയുമ്പോ അതിലെങ്ങനെ ഓടി ഓടിക്കൊണ്ടിരിക്കുക.
ആ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അവിടുന്ന് വിളി വരും, അപ്പൊ അവിടെ അവിടേക്ക് പണി, ഇങ്ങോട്ട് വിളി വരുമ്പോ അങ്ങനെ പണി.
ആ ആ
അപ്പൊ അങ്ങനെ ഇവിടെ ചക്രം ഇങ്ങനെ തിരിയന്നെ.
ആ ശരി. ആ ആ പക്ഷെ ഈ പതിനഞ്ച് വർഷമായിട്ടും നിങ്ങൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
ആ ആ
ആ നമ്മളപ്പോ ഒരു സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല.
സെറ്റപ്പ് വെച്ചാല് അങ്ങനെ മക്കളെ പഠിപ്പിക്കണു, അവരെ ഇതാക്കണു, പിന്നെ വീട്ടിലായാലും അത്ര നോ.
ആ ഉം ഉം ടെൻഷനും കുറവാണ്.
ആ, അത് ഓട്ടോറിക്ഷയ്ക്ക് ഭയങ്കര ടെൻഷൻ.
ഓട്ടോറിക്ഷ പോലെ നമ്മൾ ടെൻഷനാണ്. ഇതിന് പിന്നെ അങ്ങനെ ടെൻഷൻ ഇല്ല.
അതിൽ നമ്മള് ആ ടെൻഷൻ ഇല്ല.
ആ ഉം
ഓട്ടോറിക്ഷയ്ക്ക് നമ്മള് ഈ റോഡിലിറങ്ങിയാൽ തന്നെ നാല് മക്ക- നാല് കണ്ണ് വേണം.
അതെ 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 അതെ. ആ ഇതെന്ന് പറഞ്ഞാല് ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മള് മുന്നേ ഈ നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ് ചിരട്ട കയ്യിൽ ഒക്കെ.
ഒരുപാട് വർഷങ്ങള്. ആ, അതെ. ആ
അതൊക്കെ പിന്നെ മെല്ലെ ഈ ഇത് അലുമിനിയം ആയിട്ടും സ്റ്റീലായിട്ടും പോയി.
ആ തീരെ
അന്നൊക്കെ ഒരുവിധം നല്ല സാധനങ്ങളായിരുന്നു. പിന്നീട് വില കുറവുള്ള സാധനങ്ങളാക്കി.
ആ
വില കുറവുള്ള സാധനങ്ങളാക്കുമ്പോൾ എന്താ വെച്ചാൽ അതിന്റെ ക്വാളിറ്റിയും കുറഞ്ഞു, നമ്മളെ അടുക്കളയിൽ നമുക്ക് രോഗങ്ങൾ വന്നു തുടങ്ങി.
കുറഞ്ഞു വന്നു തുടങ്ങി.
ഇതാകുമ്പോൾ നമുക്ക് രോഗങ്ങൾ വരില്ല, മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, കിട്ടും, യാതൊരു പ്രശ്നവുമില്ല.
രോഗങ്ങൾക്ക് രോഗശമനം കിട്ടും, ഇത് കിട്ടും. ആ
കാരണം നമ്മൾ ഇത് ഈ ചട്ടിയിലും അല്ലെങ്കിൽ ഇതിലൊക്കെ ഇതാക്കുമ്പോൾ എന്തായാലും ചെറിയ തേയ്മാനം ഈ ഇതിന് സംഭവിക്കും, അതിൽ എല്ലാറ്റിനും സംഭവിക്കും.
ആ ഏ, ആ, ഒരു അലിയാമത്തെ സ്റ്റീലിനൊക്കെ സംഭവിക്കും. ആ
അതൊക്കെ സംഭവിക്കുമ്പോൾ ആ സംഭവിക്കണമൊക്കെ നമ്മുടെ ഈ കിച്ചണിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ വയറ്റിലേക്ക് എത്തുന്നു.
ആ ഏ, ആ, ആ, ഒരു വൈദ്യൻ എന്നോട് പ- പറയണ്ടായി, ഈ ചിരട്ടയുടെ തേയ്മാനം നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാല് നമുക്ക് പല ഗുണങ്ങളുണ്ടെന്ന് പറയുന്നിട്ട്.
ആ ആ ഗുണ ആ ഗുണങ്ങളുണ്ട് എന്നാ പറഞ്ഞത്.
ആ, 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 എനിക്കത് ഗുണം അല്ല, അതാ എനിക്ക് ആ വൈ- ആ വൈദ്യരും വൈദ്യരും പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട്.
നേരെ മറിച്ച് അലുമിനിയം ഇതുവാണെങ്കിൽ നേരെ തിരിച്ചാണെന്ന് അർത്ഥം. ആ അതെ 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 തീർച്ചയായിട്ടും. അല്ല, ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ ഇത് പല മരുന്നും ആണല്ലോ ചിരട്ട നമ്മുടെ ഈ പല മരുന്നിലും പെടുന്നുണ്ട്.
ആ അതാ ആ, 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 അപ്പൊ ഞാൻ അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പൊ ഇവര് കുറച്ചൊക്കെ പറഞ്ഞു തന്നു. എന്റെ സ- സമയം കിട്ടാത്ത കാരണം പിന്നെ മൂപ്പര് വേറെ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യുമ്പോഴാ പറഞ്ഞത്.
ആ ഉം പറഞ്ഞത്. ആ അപ്പൊ നമ്മളിതൊക്കെ ഈ മറ്റേ ബസ്സിലൊക്കെ എത്ര പീസ് കൊണ്ടുപോകും?
ഒരു മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് പീസ് ആ ഉണ്ട്.
മുന്നൂറ് നാനൂറ് പീസ് കൊണ്ടുപോകും. ആ അത് സഞ്ചിയിലാക്കി കൊണ്ടുപോകും കൊണ്ടുപോകും.
ആ ഒരു ബാഗിൽ വെച്ചിട്ട്. ഉം.
ഇപ്പൊ നമ്മളിത് ഓർഡറൊക്കെ വരികയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് ഒരു അഞ്ച് പീസ് വേണം അല്ലെങ്കിൽ രണ്ട് പീസ് വേണം എന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കും.
ഓ ആ എല്ലാ എല്ലാവർക്കും കൊടുക്കുമല്ലോ. ആ
അല്ല അതല്ല, നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
കൊറിയർ ഞാൻ ശ്രമിച്ചിട്ടില്ല.
ആ നമ്മളിപ്പോ എന്തായാലും ഇതില് വീഡിയോയില് നമ്മളെ നിങ്ങളുടെ നമ്പറൊക്കെ വെക്കും, അപ്പൊ വിളിക്കും.
ആ ആ ആ
അപ്പൊ ആരെങ്കിലുമൊക്കെ ഈ പഴയ ആൾക്കാർക്ക് ഇത് മറ്റേ അലുമിനിയം ഒക്കെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വരണം തോന്നുകയാണെങ്കിലേ ചെറിയൊരു ഇത് അപ്പൊ കൊറിയറൊക്കെ അയച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുക.
ഉം. ഒഴുകിട്ട് ആ ആ അപ്പൊ അപ്പൊ അതിന്റെ അതിന്റെ ഇത് നമുക്ക് കിട്ടുകയാണെങ്കിൽ, ആ കൊറിയറിന്റെ അതൊക്കെ ചിലവ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒക്കെ ചെയ്യാ ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ഉം ചെയ്യാൻ പറ്റും. ഉം എന്തായാലും ഭയങ്കര വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ ഓക്കെ.
ഓക്കെ, Thank you.
ആ.
നമ്മുടെ ഈ കടവല്ലൂരെ പ്രശസ്തമായ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പിറകിലൂടെ കോട്ടോല് പോണ വഴിയിലൂടെ വന്നാൽ നമ്മുടെ രഘുവിൻ്റെ വീട് കാണാം. രഘുവിൻ്റെ വീട്ടിൽ വന്നാൽ ഇതുപോലെ നല്ല ഒന്നാന്തരം ചിരട്ടക്കൈയിലും കിട്ടും.